ഹേ ഗായ്സ്, ഇപ്പോൾ നിങ്ങളീ കാണുന്ന പ്രകൃതി രമണീയ ദൃശ്യങ്ങളെന്ന് പറയുന്നത് എൻ്റെ സ്വന്തം മൂത്ത മാവി ജെസ്സിയമ്മച്ചി എന്ന് ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്ന ജെസ്സിയമ്മച്ചിയുടെയും ഹസ്ബൻഡ് ജോണിക്കുട്ടി അപ്പച്ചൻ്റെയും സ്വന്തം സ്ഥലമായ കൊളകപ്പാറ വയനാട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അപ്പോൾ അവരുടെ പറമ്പിനോട് ചേർന്നുള്ള, അല്ലെങ്കിൽ അവരുടെ ആ സ്ഥലത്തോട് ചേർന്നുള്ള ഈ ഒരു പ്രദേശത്തിലെ കുറേ മനോഹരമായ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ അമ്മച്ചി അടിപൊളി ഒരു കരവിരുതുള്ള കലാകാരിയാണ്. നന്നായി പടം വരയ്ക്കും, പാട്ടുപാടും, കവിത എഴുതും, അങ്ങനെ സകലകലാ വല്ലഭയാണ്. വിവിധ കഴിവുകളോടെ ദൈവം അനുഗ്രഹിച്ച കലാകാരിയാണ്. അതിൻ്റെയൊക്കെ അംശങ്ങളാണ് എനിക്കും കുടുംബത്തിനൊക്കെ കിട്ടിയിരിക്കുന്നത്. ഞങ്ങളെല്ലാം അങ്ങനെ കലാവാസനയുള്ള രക്തത്തിൽ അലിഞ്ഞു ചേർന്നവരാണ്. അങ്ങനെ പരസ്പരം ആ ഒരു ടേസ്റ്റ് പങ്കിടുന്നവരാണ്. അങ്ങനെയൊക്കെ എന്താ പറയുക, അനുഗ്രഹിച്ച കുടുംബത്തിൽ നിന്ന് വരാൻ സാധിച്ചത് എൻ്റെ ഒരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ എൻ്റെ അമ്മച്ചിയുടെ ചില കലാസൃഷ്ടികളെ കൊണ്ടുപോകാം. അപ്പോൾ ദേ ഇതെല്ലാം ഈ സ്ഥലത്ത് കണ്ടോ, ഇത് മനോഹരമായ ആകർഷണങ്ങളിലേക്ക് നമുക്ക് പോകാം. കണ്ട് ഈ ചെടിച്ചട്ടികളൊക്കെ അമ്മച്ചി വെച്ച് പിടിപ്പിച്ചാണ്. ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഞാൻ എടുക്കുന്ന രീതിയൊക്കെ ശരിയാണെന്ന് അറിയില്ല. ഞാൻ കണ്ടിട്ടുള്ള വ്ളോഗിൽ ഇത്രത്തോളം ഒന്നും ഡീറ്റെയിൽസ് ആയിട്ട് പോയിട്ടുണ്ടാവില്ല. പക്ഷേ ഞാനത് വെറൈറ്റിക്ക് എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈച്ച് ആൻഡ് എവറിത്തിങ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് കാണിക്കാമെന്ന് ഓർത്തിട്ടാണ്. മാക്സിമം പ്രത്യേകതയുള്ള പുതുമയുള്ള കാര്യങ്ങൾ, ആകർഷണങ്ങളായ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. ഇതാണ് ഇവിടുത്തെ ആകർഷണങ്ങൾ, ഈ ചെടിച്ചട്ടികൾ എന്ന് പറയുന്നത്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്സ്. അടുത്ത അട്രാക്ഷൻസിലേക്ക് നമുക്ക് പോവാം. ഇതൊക്കെ നിങ്ങൾ ഒന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന കയറ്റിറക്കം. സി കണ്ടോ, ഇതെല്ലാം അമ്മച്ചി വെച്ച് പിടിപ്പിച്ചാണ്. ഇതെല്ലാം ഒന്ന് ഓടിച്ച് നോക്കിയോ. ഞാൻ 10 വർഷങ്ങൾക്ക് ശേഷം, 10, 11, 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ എത്തുക. അപ്പം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് 11, 12 വയസ്സൊക്കെ ഉള്ളൂ. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് ഇവിടെ എത്തുന്നത്. ഇങ്ങനെ കൺകുളിർക്കെ കാണുന്നത് അന്ന് കണ്ട ഓർമ്മയാണ്. അന്ന് കണ്ട പോലെ തന്നെ ഒരു വ്യത്യാസമില്ല. ഈ സ്ഥലത്തൊക്കെ എത്തുമ്പോൾ എനിക്കൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ് കേട്ടോ, ഒരു പ്രത്യേക സന്തോഷമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഈ ചെടിച്ചട്ടികളും ഈ കാര്യങ്ങളും ഈ വൈകുന്നേരത്ത് തന്നെ എനിക്കിതെടുക്കാൻ സാധിക്കുന്നത് വലിയ സന്തോഷമാണ്. ഞാൻ ആക്ച്വലി ഒരു ഡാൻസ് റീൽ എടുക്കുമായിരുന്നു. അപ്പം അതിന് ശേഷം നിങ്ങളിതെല്ലാം കാണിക്കാമെന്ന് ഓർത്തു, അങ്ങനെ ഷൂട്ട് ചെയ്യുന്നതാണ്.
നമുക്കിനി അകത്തളത്തിലെ കുറച്ച് ഗ്ലിംസസ് ഞാൻ എടുത്ത് കാണിക്കാം. അപ്പച്ചനവിടെ TV കാണുന്നു. ദേ, ഇങ്ങനെ പോവാണ്. ദേ. അമ്മച്ചി അവിടെ വർത്താനം പറയാണ് അമ്മയോട് ഗൈസ്. ഇത് നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യമാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ്. ടൈൽസ് ഇട്ട മുറ്റമാണ് കേട്ടോ. ബാക്കി ദൃശ്യങ്ങൾ ഞാൻ പയ്യെ കാണിക്കാം. ഇപ്പം അപ്പച്ചൻ അവിടെ TV കാണുന്നുണ്ട്. TV കണ്ടതിന് ശേഷം ഞാൻ നൈസായിട്ടൊന്ന് ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അതായത് ഇൻസൈഡ് my home tour. അത് നമുക്ക് വഴിയെ കാണാം. ബൈ. എന്തോ.